SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ CPI AIYF Karimbinkonam ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പരിപാടിയിൽ ward sub committee convener M Shibu അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവുമാണെന്ന് ഉദ്ഘാടന വേളയിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു പറഞ്ഞു.
വരുന്ന ഈ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ സമൂഹത്തിന് വേണ്ടി വരാനുണ്ട്. അതെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ നേട്ടത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ മാത്രമെന്ന് ഞാൻ പറയുകയല്ല, ലോകത്താകെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ. അതിൽ തന്നെ കേരളം മൊത്തത്തിലെടുത്താൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസ നിലവാരം ഉയർന്ന സംസ്ഥാനമാണ്, ഉയർന്ന സംസ്ഥാനം. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വിശദമായി ഞാൻ പോകുന്നില്ല. ഇവിടെ വിദ്യാഭ്യാസം സാർവത്രികമാണ്. സാർവത്രികം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യും. 7 വയസ്സായി, അല്ല, 5 വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരും സ്കൂളിൽ പോകും. ഇപ്പോൾ 7, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ 3 അല്ലെ 3.5 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവരും പിന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിക്കാനായി പോകും. അതാണ് കേരളത്തിൻ്റെ പൊതുവായ ഒരു സ്ഥിതി. അതിൻ്റെ ഒരു കാരണം എന്താണ്? പാവപ്പെട്ടവരാകട്ടെ അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തവരാകട്ടെ ഉള്ളവരാകട്ടെ എല്ലാവർക്കും വിദ്യാഭ്യാസം സൗജന്യമാണ്. അത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവും. ആ വാക്കുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്, സാർവത്രികവും സൗജന്യവും. സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഞാനടക്കം ഇവിടെ വേദിയിലിരിക്കുന്നവരായാലും എല്ലാവരും, നമ്മളെല്ലാം സ്കൂളിൽ പോയതും പിന്നെ അതിന് മേലോട്ട് പഠിച്ചതും.
മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം advocate P R Balachandran, panchayat president G Ajith, local committee secretary D Binuraj, ward member Chinnu Vinod, AIYF മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സജീവ്, കെ സി രാജീവൻ, സിഗ്മ, രഞ്ജിനി എന്നിവർ നേതൃത്വം നൽകി. ലോക്കൽ കമ്മിറ്റി അംഗം ആർ എസ് രജനീഷ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.